ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ ഡിസ്ചാർജ് ആയി. ഞങ്ങൾ ഡിസ്ചാർജ് അയച്ച് അമ്മച്ചി ഇവിടെ ഇരിക്കുക. അമ്മച്ചീനെയും കൊണ്ട് ഇനിയിപ്പം വീട്ടിലേക്ക് പോകാനുള്ളൊരു പുറപ്പാടില്ല. അപ്പോൾ കുറച്ചധികം സിന്ധുച്ചി രാവിലെ തൊട്ട് ഇവിടെ തന്നെ ഉണ്ട്, എങ്ങും പോയിട്ടില്ല. അപ്പോൾ ചേച്ചിയുടെ സഹായമാണ് ഏറ്റവും അധികം എനിക്കുണ്ടായത്. അപ്പോൾ ഇന്നലെ മുതലേ ഉണ്ടായിരുന്നു അല്ലേ അമ്മ? ഇന്നലെ മുതലേ ഉണ്ടായിരുന്നു. അമ്മേനെ സംരക്ഷിക്കാൻ വന്നതല്ലേ?
ഒരുപാട് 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 സഹായിച്ചു.
കണ്ടോ, ഒരുപാട് സഹായിച്ചു അമ്മയെ, സഹായിച്ചു, സംരക്ഷിച്ചു. പാവം സിന്ധു ഇത്രയും നേരം വരെ ഉണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പം ഡിസ്ചാർജ് ആകാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളിനി വീട്ടിലേക്ക് പോവുകയാണ്. ചേച്ചി ചായ വേണോ? ചേച്ചി കുടിച്ചോ? ചായ കുടിച്ചോ? ചേച്ചി ചായ കുടിച്ചെന്നാ പറയുന്നത് കേട്ടോ. ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ. എന്താ ചിരി? ഞങ്ങൾ ഡിസ്ചാർജ് ആയ പേപ്പറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ഫുള്ള് ഇവിടെ തന്നെ കൊടുക്കണം. അപ്പോൾ ഇവിടെ ഒരു സ്ഥലത്ത് മാത്രമല്ല ഞങ്ങൾ പോകേണ്ട, ഒരുപാട് സ്ഥലങ്ങളിൽ ഞങ്ങൾ പോവേണ്ടി വന്നായിരുന്നു. അപ്പോൾ ഈ പേപ്പറിൽ മൊത്തം സീൽ വെച്ചാൽ മാത്രമാണ്, ഇതാണ് ഇവിടുത്തെ ബുക്ക്, തരുന്ന ബുക്ക്. അപ്പോൾ ഇതിൽ സീൽ വെച്ചിട്ട് നമ്മുടെ ഇവിടെ കയറിയതിൻ്റെ പാസും എല്ലാം കൂടെ ഒക്കെ അവിടെ കൊടുക്കേണ്ടി വരും. അപ്പോൾ എല്ലാം ഒരുപാട് ഓടി നടത്തി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓടിയാൽ മാത്രമേ നമുക്ക് ഡിസ്ചാർജിൻ്റെ കാര്യത്തിൽ ഇവിടെ മെഡിക്കൽ കോളേജിൽ അനുവദിക്കത്തുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഡിസ്ചാർജ് കിട്ടിയാൽ മാത്രമേ നമുക്ക് വീട്ടിലേക്ക് പോകാനും പറ്റത്തുള്ളൂ. ഇപ്പം അമ്മച്ചിയും കൊണ്ട് ഇനിയിപ്പോൾ ആംബുലൻസ് വരെയൊക്കെ ഇനി വീട് വരെ പോകേണ്ടി വരും. അപ്പോൾ ഇനി കുറച്ചുകൂടി വൈകി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഫുള്ള് രാത്രി വരെ ഇവിടെ നിൽക്കേണ്ടി വരും. അപ്പോൾ അതിന് മുന്നേ വീട്ടിലെത്തപ്പെടാനുള്ളൊരു പുറപ്പാടാണ് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ ഡിസ്ചാർജിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകാനായി അമ്മച്ചിയെയും കൊണ്ട് പോകാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഡിസ്ചാർജ് ആക്കുന്നുണ്ട് ഇന്നേ ദിവസം. അപ്പോൾ സിന്ധുജി തന്നെയാണ് ഇന്നലെ മുതലേ അമ്മയുടെ കൂടെ ഇരിക്കുന്നത്. അപ്പോൾ ചേച്ചി ഓരോ ആവശ്യങ്ങൾക്കും കാര്യത്തിനൊക്കെ എൻ്റെ കൂടെ നിൽപ്പുണ്ട്. അപ്പോൾ ഡിസ്ചാർജാണ് ഇന്നത്തെ ദിവസം. വൈകുന്നേരത്തിനകത്ത് തന്നെ ഡിസ്ചാർജിൻ്റെ ഇതെല്ലാം ശരിയാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വീട്ടിലേക്ക് പോകുന്ന പറഞ്ഞ് പിന്നെ ഇപ്പോൾ വീട്ടിലോട്ട് പോകാനായിട്ടുള്ളൊരു തയ്യാറെടുപ്പാണ്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കയറി ഇറങ്ങി നടക്കാനുണ്ട്. അപ്പോൾ കാരുണ്യയിലൊക്കെ പോയിട്ട് ഡിസ്ചാർജിൻ്റെ കാർഡൊക്കെ കാണിച്ച് സൈൻ ചെയ്തിപ്പിച്ച് സീലൊക്കെ വെപ്പിച്ചാലേ നമുക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഇന്നത്തെ ദിവസം മൊത്തം ഓട്ടോബസ്സിലായിരിക്കും. ഇത് കഴിഞ്ഞിട്ട് വേണം വീട്ടിലേക്ക് അമ്മച്ചിയെ കൊണ്ടുപോകാൻ. ഇതാണ് കാരുണ്യ. കാരുണ്യം വന്നാൽ മാത്രമേ നമുക്ക് ഡിസ്ചാർജിനുള്ളൊരു സീലൊക്കെ അവർ പതിപ്പിച്ച് തരത്തുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ വന്നിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്തിട്ട് അടുത്ത സെക്ഷനിലേക്ക് പോകുന്നത്. ഇത് ഞങ്ങളുടെ അടുത്ത ബെഡിലെ ചേച്ചിയാണ്. ബീന റോസ് എന്നാണ് ചേച്ചിയുടെ പേര്. ചേച്ചിയുടെ കൈ ഒടിഞ്ഞിരിക്കുക. ചേച്ചിക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റിയതാണ്. ആക്സിഡൻറ്റ് പറ്റിയിട്ട് കൈക്ക് നല്ല പരുക്കുണ്ട്. അപ്പം ഇനിയിപ്പോൾ കുറേ നാൾ കഴിഞ്ഞിട്ട് അവർക്ക് ജോലിക്കും കാര്യത്തിനൊക്കെ പോകാൻ പറ്റുള്ളൂ. ഇത് അവരുടെ മകളാണ്. ഇത് അമ്മച്ചിയും. അപ്പം ഞങ്ങൾ അടുത്ത ബെഡാണ്. അപ്പം ഇവരെല്ലാവരും ഞങ്ങളോട് അത്രയധികം സ്നേഹം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ചായയൊക്കെ വാങ്ങിത്തരും ഇടയ്ക്ക്. ദേ ഇതാ ചായയൊക്കെ വാങ്ങിത്തരുന്നൊരു മോള് കേട്ടോ. അപ്പം എന്തായാലും അമ്മച്ചി ഭയങ്കര ഹാപ്പിയാണ് ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ. ഇവരെല്ലാവരും ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളിന്ന് വീട്ടിലേക്ക് പോവുക. സിന്ധുവച്ച് അമ്മയ്ക്ക് ചായ കൊടുക്കുക.
പാവം എൻ്റെ സ്വന്തം പെങ്ങളാണ് എൻ്റെ സിന്ധു ചേച്ചി. ഇത് അമ്മച്ചിക്ക് ചേച്ചി ചായ കൊടുക്കുക. അമ്മച്ചി ചായ കുടിച്ചാ?
ആ, ചായ കുടിച്ചു മോനെ.
നമ്മളെല്ലാ വർക്കും കഴിഞ്ഞിട്ട് നമ്മളിനി പോകാനൊക്കെ. അപ്പോൾ സിന്ധു ചേച്ചി ചായയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ചേച്ചി ചായയും പഴംപൊരിയൊക്കെ കഴിക്കുക. അപ്പോൾ എൻ്റെ സത്യം പറഞ്ഞ ഇതൊക്കെ പെങ്ങന്മാരെന്നൊക്കെ പറയുന്ന സംഭവം ഇതൊക്കെ തന്നെയാണ്. കാരണം നമുക്ക് എന്ത് ഒരു ആവശ്യം ഉണ്ടെങ്കിൽ പോലും വിളിച്ച ഉടനെ ഓടിയെത്താനും അത് അമ്മേനെ സംരക്ഷിക്കാനും ഈ ചേച്ചിയുടെ വലിയൊരു മനസ്സാട്ടോ. എത്ര പറഞ്ഞാലും നന്ദി പറഞ്ഞാലും തീരത്തില്ല. കാരണം വലിയൊരു മനസ്സിൻ്റെ ഉടമയാണ് എൻ്റെ ഈ ചേച്ചി. കാരണം അത്രത്തോളം എൻ്റെ കൂടെ വന്ന് ഞാൻ വിളിച്ച ഉടനെ തന്നെ വന്ന് നിൽക്കാൻ കാണിച്ച ഒരു മനസ്സുണ്ടല്ലോ, അത് തന്നെ വളരെയധികം സന്തോഷമുള്ളൊരു കാര്യം. എന്തായാലും ഉടനെ തന്നെ ഈ പേപ്പറൊക്കെ ഇവിടെ സിസ്റ്റർമാരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നതാണ്. ഇനിയിപ്പോൾ വ്യാഴാഴ്ചയാണ് ഇനിയിപ്പം OPയുടെ ടൈം. അപ്പോൾ വ്യാഴാഴ്ച അമ്മച്ചി കൊണ്ടുവന്ന് കാണിക്കാനുണ്ട്. ഞങ്ങൾ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചീനെ ഞങ്ങളെന്തായാലും വീട്ടിലെത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഡിസ്ചാർജ് കഴിഞ്ഞു. അങ്ങനെ വീട്ടിലമ്മ വന്ന് കിടക്കുക. അപ്പം എന്തായാലും സിന്ധുച്ചി അത്ര നേരം വരെ എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടം വരെ, മെഡിക്കൽ കോളേജിൽ നിന്ന് ആംബുലൻസിനെ ഞങ്ങൾ ഇവിടം വരെ കൊണ്ടുവന്നത്. അപ്പം അമ്മച്ചി ഇവിടെ കിടക്കുക. സിന്ധുച്ചി രാവിലെ മുതലേ, അതായത് തലേദിവസം രാവിലെ മുതലേ അമ്മേനെ നോക്കാൻ വേണ്ടി നിന്നതാണ്. അപ്പോൾ രാത്രി മൊത്തത്തിൽ നിന്നു. പിന്നെ ഡിസ്ചാർജ് സമയത്താണ് ഞങ്ങൾക്ക് ആവശ്യം. ഒരുപാട് സ്ഥലത്ത് ഓടി നടക്കേണ്ടി വന്നായിരുന്നു. അപ്പോൾ സിന്ധുച്ചിനെ ഒരുപാട് സ്ഥലത്ത് ഓടി നടന്നു. അപ്പം അമ്മയായിട്ട് ഞങ്ങൾ ആംബുലൻസിൽ ഇവിടം വരെ വന്നപ്പം 2500ഓളം ആയി കേട്ടോ. അത്രയും പൈസയോളം ആയി. ഇവിടെ ആംബുലൻസിൽ ഞങ്ങൾ വീട് വരെ എത്തി. സിന്ധു ചേച്ചി അത്രയും നേരം വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതിൽ ഒത്തിരി അധികം നന്ദിയുണ്ട് സിന്ധു ചേച്ചി. നിങ്ങൾ ഞങ്ങളെ സഹായിച്ച ആ വലിയൊരു മനസ്സിന് ഒത്തിരി അധികം നന്ദിയുണ്ട്. കാരണം അമ്മേനെ നല്ലതുപോലെ നോക്കിയതിനും ഒത്തിരിയധികം നന്ദിയുണ്ട് ചേച്ചി. അത് പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല, അത്രത്തോളം നന്ദിയുണ്ട് എനിക്ക്. അമ്മ.
മക്കളെ, എല്ലാവർക്കും വളരെ നന്ദിയുണ്ട് പ്രാർത്ഥിച്ചതിന്, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന്. ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്. എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്.
അമ്മ എല്ലാവർക്കും നന്ദി പറയാം. അമ്മയുടെ കാലിൻ്റെ സ്റ്റിച്ച് ഇതുവരെ മാറ്റിയിട്ടില്ല, അങ്ങനെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ എല്ലാം ഒന്ന് അമ്മ ഇവിടെ കിടക്കുക. അമ്മയ്ക്ക് കഞ്ഞിയും കാര്യങ്ങളെല്ലാം ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന, പ്രാർത്ഥിച്ച എല്ലാവരോടും ഒത്തിരിയധികം നന്ദി.
സിന്ധുജി രണ്ട് പിള്ളേരുണ്ട് സിന്ധു ഡയറിക്ക്. അപ്പം നമ്മുടെ യൂട്യൂബിൽ അംഗമാണ്. കാരണം ആ രണ്ട് പിള്ളേരും അവർ ഫുഡ് പോലും അവർക്ക് കൊടുക്കാൻ പോലും പറ്റാതെയാണ് ചേച്ചി എൻ്റെ കൂടെ അത്രയും സമയം വരെ ഉണ്ടായിരുന്നത്. എന്തായാലും അവരുടെ ആ വലിയൊരു സപ്പോർട്ടുണ്ടായിരുന്നു. ആ പിള്ളേരുടെ സപ്പോർട്ടുള്ളത് കൊണ്ടാണ് സിന്ധുജി ഹോസ്പിറ്റലിൽ നിൽക്കാനും ഇടയായത്. അപ്പോൾ അതൊക്കെ വലിയൊരു നല്ലൊരു മനസ്സാണ് അവരുടെ. അപ്പോൾ എന്തായാലും ആ കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളെ വീഡിയോ കാണുന്ന എല്ലാവരോടും അമ്മ വീട്ടിലെത്തിയിട്ടുണ്ട്. അമ്മയെ സ്നേഹിക്കുന്ന എല്ലാവരോടും ഞാൻ അതറിയിക്കുക, ഡിസ്ചാർജ് കഴിഞ്ഞു വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇനിയിപ്പോൾ വ്യാഴാഴ്ച മാത്രമാണ് ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ പോവുക. അപ്പം ഇത് കാലിൻ്റെ കെട്ടൊന്നും അഴിച്ചിട്ടില്ല, അപ്പം സ്റ്റിച്ചൊന്നും മാറ്റിയിട്ടില്ല. അപ്പം വ്യാഴാഴ്ച പോയിട്ട് ഇനി അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരിയധികം നന്ദി. എല്ലാവരും പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒത്തിരിയധികം സന്തോഷം.